Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ട് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ മൂന്ന് നാളായി എന്നോടുകൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ലായ്കകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സുമില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അവനോട്, ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ നിന്ന് എന്ന് പറഞ്ഞു. നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് എന്ന് യേശു ചോദിച്ചു. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാകുന്നതുകൊണ്ട് വായിക്കുന്നില്ല. ഇവിടെ കർത്താവിൻ്റെ ആ വാമൊഴികൾ കേൾക്കുവാനായി കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നുകൂടിയ പുരുഷാരം മൂന്ന് ദിവസം കർത്താവിൻ്റെ അടുത്തിരുന്ന് ദൈവവചനം ശ്രദ്ധിച്ച് മടങ്ങിപ്പോകുമ്പോൾ കർത്താവ് അവരോടുകൂടെ ആ ശിഷ്യന്മാരെ വിളിച്ച് അവരോട് പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവർ പോകുമ്പോൾ കർത്താവ് അവരോട് ചോദിക്കുന്നത്, അവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ലായ്ക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിടുവാൻ വിട്ടയപ്പാൻ മനസ്സുമില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. തൻ്റെ അടുക്കൽ വന്ന ജനത്തിൻ്റെ ആത്മീയമായ ആ കാര്യങ്ങൾ, പ്രഭാഷണങ്ങൾ, പഠനങ്ങൾ, ഉപദേശങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം കർത്താവ് അവരെ അതിൻ പ്രകാരം അങ്ങ് വിട്ടയക്കുകയല്ല. അവരുടെ ഭൗതികവും ശാരീരികവുമായ സാഹചര്യങ്ങളെക്കുറിച്ച്, അവസ്ഥകളെക്കുറിച്ച് കർത്താവ് എത്രമാത്രം കരുതലുള്ളവനാണെന്ന് ഈ വാക്യങ്ങൾ വ്യക്തമാക്കുന്നു. കർത്താവ് പറയുന്നത്, അവർക്ക് ഈ മൂന്ന് ദിവസമായി അവരൊന്നും ഭക്ഷിച്ചിട്ടില്ല എന്ന് കർത്താവിന് നന്നായി അറിയാം. അവർ പട്ടിണിയാണ്, അവർ വിശക്കുന്നവരാണ്. ഭൗതികമായി അവർ അവരുടെ വിശപ്പൊക്കെ മാറിയെങ്കിലും ശാരീരികമായിട്ട് അവർ വിശക്കുന്നവരാണെന്നുള്ള വസ്തുതയും കർത്താവിന് കൃത്യമായിട്ടറിയാം. മാത്രമല്ല, അവർക്ക് തിരിച്ചവരുടെ ഭവനങ്ങളിലേക്ക് പോകുവാൻ വളരെ ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. ആ വഴിയിൽ വെച്ച് അവർ തളർന്നു പോകും. തുടർന്ന് ശിഷ്യന്മാരുടെ ആ മറുപടിയിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. ഈ കാട്ടിൽ എവിടെ നിന്ന്, കാട്ടിലൂടെയാണ് അവർ സഞ്ചരിച്ചു പോകേണ്ടത്. വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ അവർ മടങ്ങി അവരുടെ ഭവനങ്ങളിലേക്ക് പോകുമ്പോൾ അവർ തളർന്നു പോകും എന്നുള്ള വസ്തുതയും കർത്താവ് മനസ്സിലാക്കിയിരുന്നു. കർത്താവ് സകലവും അറിയുന്നവനും സകലത്തെയും നിയന്ത്രിക്കുന്നവനുമാണ്. അവന് മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല. നമ്മുടെ ഹൃദയത്തിലെ നിരൂപണങ്ങളും നമുക്ക് നേരിടുവാൻ പോകുന്ന പ്രതിസന്ധികളും എല്ലാം ആദിയിൽ തന്നെ അവസാനം പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളത് അറിയുന്നവനായ ഒരു കർത്താവാണ് നമുക്കുള്ളത്. ആ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, എവിടെ ഇവർക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുന്നത്, അവർക്ക് എങ്ങനെ ഇവരെ ഇങ്ങനെ വിട്ടയക്കാൻ ഒക്കത്തില്ല, അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ള കാര്യം ശിഷ്യന്മാരോട് തൻ്റെ ഹൃദയവേദന കർത്താവ് പങ്കുവയ്ക്കുന്നതാണ് നാം ഇവിടെ കാണുന്നത്. നമ്മുടെ കർത്താവ് എത്ര മനസ്സലിവുള്ളവനാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ ദിനംതോറുമുള്ള ആവശ്യങ്ങളെക്കുറിച്ച് എത്രമാത്രം വിചാരപ്പെടുന്നവനും കരുതുന്നവനുമാണെന്ന് ഉള്ള വസ്തുത ഈ വാക്യങ്ങൾ വെളിപ്പെടുത്തുന്നു. എന്നാൽ ശിഷ്യന്മാർ ഒരു വലിയ നിരാശയുടെ, അല്ലെ ഒരു വലിയ പ്രതികൂലത്തിൻ്റെ, പ്രതിസന്ധിയുടെ, ഒരു അവർക്ക് സാധ്യമല്ലാത്ത ഒരു ഉത്തരമാണ് കർത്താവിന് കൊടുക്കുന്നത്. പറയുന്നത്, ഇവിടെ ഈ ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ നിന്ന് കിട്ടും? അവരുടെ മുൻപിൽ തടസ്സങ്ങൾ മാത്രമാണ് കാണുന്നത്. ഒന്നാമത്, ഇതൊരു വലിയ പുരുഷാരമാണ്. ഇവർക്ക് നമ്മൾ ഒന്നോ രണ്ടോ പേര് ശ്രമിച്ചാൽ അവരെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയുകയില്ല. പിന്നെ പറയുന്നത്, ഇന്നവർ കാട്ടിലാണുള്ളത്, യാതൊരു സാഹചര്യങ്ങളുമില്ലാത്ത വളരെ പരിമിതമായ പ്രതികൂലങ്ങൾ നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് അവിടെയുള്ളത്. മാ എവിടെ നിന്ന് കിട്ടും? ഇവിടെ നിന്ന് പോയി വാങ്ങിക്കാൻ സാഹചര്യമില്ല, ഇവിടെ അവൈലബിലിറ്റി ഇല്ല, ഇവിടെ വലിയ പുരുഷാരമാണ്. അങ്ങനെ തടസ്സങ്ങളുടെ ഒരു നീണ്ട നിരയാണ് അവർ കർത്താവിൻ്റെ മുൻപിൽ നിരത്തി വെക്കുന്നത്. ഈ വലിയ ആശങ്കയ്ക്ക്, ഇവരുടെ ഈ ശിഷ്യന്മാരുടെ വലിയ ചിന്താകുലത്തിന് കർത്താവ് അവരോടൊന്നും മറുപടി അറിയുന്നില്ല. കർത്താവ് അവരെ നീതീകരിക്കുകയോ അവരെ ശാസിക്കുകയോ ഒന്നും ചെയ്യാതെ അടുത്ത് വേറൊരു ചോദ്യമാണ് കർത്താവ് അവരോട് ചോദിക്കുന്നത്. നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും നിങ്ങൾ കരുതിക്കൊണ്ട് വന്നിട്ടുണ്ടോ? എൻ്റെ പാദപീഠത്തിൽ ഇരിപ്പാനായി അത് ചിലപ്പോൾ മണിക്കൂറുകളായിരിക്കാം, ദിവസങ്ങളായിരിക്കാം. നിങ്ങൾ കടന്നു വന്നിട്ട് നിങ്ങളെന്തോ കരുതിക്കൊണ്ടാണ് വന്നത്, അതിനെ എൻ്റെ കയ്യിലേൽപ്പിക്കുക. അത് പിന്നീട് നമ്മൾ വായിക്കുന്നത് കർത്താവ് അതിനെ വർദ്ധിപ്പിച്ച് അനുഗ്രഹിച്ച് അവിടെ കടന്നു വന്ന നാലായിരത്തിൽ പരം പുരുഷന്മാരുൾപ്പെടെയുള്ള ജനക്കൂട്ടത്തിന് പങ്കുവെച്ചതായി നാം കാണുന്നു. ഇന്ന് രാവിലെ സമയം നമ്മുടെ കർത്താവിനെ നമുക്കൊന്ന് ധ്യാനിക്കാം. നമ്മുടെ കർത്താവ് മനസ്സലിവുള്ളവനാണ്. നമ്മുടെ വഴിദൂരത്തെക്കുറിച്ച്, നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ച്, നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ കർത്താവ് ബോധ്യവാനാണ്. അതുകൊണ്ട് അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിനെന്ന് പറഞ്ഞ ആ ദൈവശബ്ദത്തിന് മുൻപാകെ ഈ രാവിലെ സമയം നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ നിരത്തി വെക്കാം. നമ്മുടെ ഒന്നുമില്ലായ്മയും നമ്മുടെ ആവശ്യങ്ങളും എല്ലാം കർത്താവിൻ്റെ മുൻപാകെ സമർപ്പിച്ചു കഴിയുമ്പോൾ കർത്താവിന് അസാധ്യമായതൊന്നുമില്ല. മനുഷ്യനാൽ അസാധ്യമെങ്കിലും ദൈവത്താൽ സകലവും സാധ്യമായിരിക്കൊണ്ട് അവനിൽ നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാം. അവനിൽ നമുക്ക് ചാരാം. അവൻ നമ്മുടെ അടുത്ത സഖി മാത്രമല്ല, നമുക്കായി കരുതുന്നവനുമാകൊണ്ട് അവനോട് ചേർന്ന് ജീവിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന്ന് നമ്മെ സഹായിക്കട്ടെ. God bless you.